വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രാഹു കേതുക്കളുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ വരാൻ പോകുന്ന 2025 മെയ് 18-ന് രാശിമാറ്റം സംഭവിക്കുകയാണ്. അതായത് രാഹു മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കുമാണ് സംക്രമിക്കാൻ പോകുന്നത്. മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും മുന്നോട്ടാണ് സഞ്ചരിക്കുക. എന്നാൽ രാഹുവും കേതുവും പുറകോട്ടാണ് സഞ്ചരിക്കുക. അതായത് എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവും കേതുവും ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുക. രാഹുവും കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്, അല്ലെങ്കിൽ ഇതിന് ഛായാഗ്രഹം എന്നാണ് പറയുക. ഈ രണ്ട് ഗ്രഹങ്ങൾക്കും രാശിമണ്ഡലത്തിൽ പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ രാശിയുടെ തന്മയെ അല്ലെങ്കിൽ രാശിയുടെ ഗുണത്തെ സ്വഭാവത്തെ ഒക്കെയാണ് ഈ ഗ്രഹങ്ങൾ പ്രതിഫലിപ്പിക്കുക. കേതു രാഹുവിന് എത്ര കിട്ടിയാലും ആഗ്രഹങ്ങൾ തീരുകയില്ല. എന്നാൽ കേതു ഒന്നിനോടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ല. രാഹു കൊടുത്തു കെടുക്കും, കേതു കെടുത്ത് കൊടുക്കും എന്നാണ് പറയുക. അതായത് ജാതകത്തിൽ രാഹുദശയൊക്കെ നടക്കുമ്പോൾ ദശ ആരംഭത്തിൽ ഒരുപാട് നേട്ടങ്ങളൊക്കെ തന്ന് ദശയുടെ അവസാനം കൊണ്ട് അത് കൊണ്ടുപോകും. എന്നാൽ കേതു ദശയുടെ ആരംഭത്തിൽ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് ഉണ്ടാവുക. മനസ്സ് മരവിച്ചിരിക്കുന്ന സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. ഭോഗകാരകനായ രാഹുവിൻ്റെയും മോക്ഷകാരകനായ കേതുവിൻ്റെയും രാശി സംക്രമം 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 26-ാം തീയതി വരെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് സഞ്ചരിക്കുക. കുംഭരാഹുവിൻ്റെയും ചിങ്ങകേതുവിൻ്റെയും സംക്രമ ഫലങ്ങൾ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പിന്നെ ഈ ഗ്രഹങ്ങളുടെ ദോഷവശങ്ങൾക്കുള്ള പരിഹാരങ്ങളും വീഡിയോവിൻ്റെ അവസാനം കൊടുക്കുന്നതാണ്. ഇടവം രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും രാഹുവിൻ്റെ കുംഭരാശി സ്ഥിതിയും കേതുവിൻ്റെ ചിങ്ങരാശി സ്ഥിതിയും കൊണ്ട് ഉള്ള ഫലങ്ങൾ. ഇടവരാശിക്കാർക്ക് രാഹു കർമ്മഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. കർമ്മകാരകനായ ശനിയുടെ ക്ഷേത്രത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ശനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അപരിമിതമായ നേട്ടങ്ങളുണ്ടാകും. അതായത് കർമ്മപരമായ കാര്യങ്ങളിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടാവുക. ഇതുവരെ ലാഭസ്ഥാനത്താണ് രാഹു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതിനേക്കാൾ ഉപരി ഒരു പ്രത്യേകത, ലാഭാധിപനായ വ്യാഴദൃഷ്ടി കർമ്മത്തിൽ നിൽക്കുന്ന രാഹുവിന് ലഭിക്കുന്നത് കൊണ്ട് വലിയ ഉയർച്ചകളൊക്കെ തരും. ധനപരമായിട്ടുള്ള ലാഭങ്ങൾ തന്നുകൊണ്ടിരിക്കും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും അംഗീകാരവും ഒക്കെ ലഭിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപകാരങ്ങൾ കർമ്മഭാവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതാണെങ്കിൽ യാതൊരുവിധ സംശയവും വേണ്ട. തീർച്ചയായും കർമ്മപരമായ എല്ലാ കാര്യങ്ങളിലും ഉയർച്ച തരും. ബാങ്ക് ജോലിയൊക്കെ ചെയ്യുന്നവർ, റെയിൽവേ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സത്യസന്ധത ഒരിക്കലും കൈവിടാൻ പാടില്ല. ന്യായാധിപനായ ശനിയുടെ ക്ഷേത്രത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. എത്ര ഉയരങ്ങളിലെത്തിയാലും അന്യായമായ ഒരു പ്രവൃത്തിയിലും ചെന്ന് ചാടാതിരിക്കുക. ഭോഗകാരകനായ രാഹു പല വ്യത്യസ്തമായ കാര്യങ്ങൾക്കായി പ്രേരിപ്പിക്കും. ധനപരമായ കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഉന്നതി ഉണ്ടാവുക. കുടുംബത്തിൽ ശുഭകർമ്മങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. ആരോഗ്യം നോക്കാതെ ജോലി ചെയ്യും. ഏത് കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. അപ്പപ്പോൾ തീരുമാനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. അപ്രതീക്ഷിതമായി സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. സുഖഭോഗങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങൾ ഉണ്ടായ ശേഷം വീട് കെട്ടാൻ സാധിക്കും. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജി, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. മാതാവിന് സർജറിയൊക്കെ നടക്കാനുള്ള യോഗവും കൂടെ കാണുന്നുണ്ട്. സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള യോഗവുമുണ്ട്. സന്താനങ്ങൾക്ക് ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള യോഗവും കാണുന്നു. വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം മാത്രം വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ലാഭങ്ങളും ഉണ്ടാകും. പിതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സർക്കാർ സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് രാഹു കേതുവിൻ്റെ രാശിമാറ്റം ധനപരമായ നേട്ടങ്ങളും തൊഴിൽപരമായ നേട്ടങ്ങൾ, ബിസിനസ്സിൽ ഉയർച്ച എന്നിങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യനിലയിൽ ചില പ്രശ്നങ്ങളുമൊക്കെയാണ് അനുഭവിക്കേണ്ടതായിട്ട് വരിക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. മുകളിൽ പറഞ്ഞ ഈ ശുഭഫലങ്ങളെല്ലാം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ കൂടി ഈ ഫലങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ ഈ ഫലങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഓരോരുത്തരുടെ ജാതകവും ഓരോ വിധത്തിലാണ് ഉണ്ടാവുക. 100 പേരുടെ ജാതകം എടുത്താൽ അത് 100 വിധത്തിലായിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള ദശാ അപഹാരങ്ങൾ ചാരവശാലുള്ള ഈ ഗ്രഹങ്ങൾക്ക് അനുകൂലമായവർക്ക് ഈ ഫലങ്ങളെല്ലാം മുഴുവനായി അനുഭവപ്പെടും എന്നുള്ളത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.